അവന്റെ മുഖം എന്റെ മൈൻഡിൽ ഇപ്പോഴും ഉണ്ട്, ഞാൻ മറക്കത്തില്ല, ഇൻഷാല്ല ഞാൻ മറക്കത്തില്ല. സൂര്യനെ ഇവിടെ കണ്ടിട്ട് ഇപ്പം മാസങ്ങളായി എന്ന് പറയാം. എന്റെ ലൈഫിൽ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് തെറിവിളിയെല്ലാം നിർത്താൻ പോണത്. ആ റിയോൺ ഞാൻ പറയാം, ഒരു മിനിറ്റ്. ഹലോ my guys, അപ്പം ഞാൻ ഇന്ന് അടിമാലിക്ക് പോവാണ് ഗൈസ്. മഴയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അവിടെ ഒരു വർക്കുണ്ട് ഗൈസ്. വർക്ക് എന്ന് പറഞ്ഞാൽ അളിയൻ പറഞ്ഞൊരു വർക്കാണ്. അളിയന്റെ ഒരു ഈസി സ്റ്റോർ എന്ന് പറഞ്ഞൊരു ആ, കടയുണ്ട്, ഫോൺ കട പോലത്തെ. അവിടെ ഇന്ന് ഭയങ്കര ഓഫറുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്തോ സെക്യൂരിറ്റിയോ ബോഡി ഗാർഡോ അങ്ങനത്തെ എന്തോ സംഭവമാണ്, എനിക്കറിയത്തില്ല. അതിനുവേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പം ആ, ഞാനുണ്ട്, വേറെ രണ്ട് കൂട്ടുകാരന്മാരും ഉണ്ട്. അപ്പം പോയിട്ട് വരാം. Okay, bye guys. നമ്മളങ്ങനെ ഒരു പരിപാടിക്ക് വന്നേക്കുവാണ്. പരിപാടി എന്ന് പറഞ്ഞ ഗൈസ്, അങ്ങനെ ഞങ്ങളിത് വിൽക്കാൻ വിൽക്കാൻ കൊടുക്കുകയാണ് ഗൈസ്. എടാ പൊന്നപ്പാ, ഏയ് ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ പണി അത്യാവശ്യം കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പം ഇനി കുറച്ച് പേരോടെ ഉള്ളൂ. നൈറ്റായി, ഇപ്പം തന്നെ തീരുമായിരിക്കും. Hey guys, hey guys, hey guys, അപ്പം അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ഗൈസ്, വീട്ടിലൊക്കെ വന്നു ആ, കിടന്നുറങ്ങി. രാവിലെ പത്തരയിടാനൊക്കെ പോയായിരുന്നു. എന്നിട്ട് വന്ന് കിടന്നുറങ്ങി. ഹോ, ഞാൻ പറയാം, ഒരു മിനിറ്റ്, ബെഡിൽ നിന്നൊന്ന് എണീക്കട്ടെ. ഹേ ഗൈസ്, അപ്പം അങ്ങനെ ഞാൻ ആ, ഒരു അത്യാവശ്യം നീണ്ട ഉറക്കത്തിന് ശേഷം എണീച്ചിരിക്കുന്നു ഗൈസ്. അപ്പം ഇന്നലത്തെ സംഭവം എന്താണെന്ന് വെച്ചാണല്ലോ ഗൈസ്, അവിടെ ആ, എനിക്ക് വീഡിയോ അങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല, അമ്മാതിരി തിരക്കായിരുന്നു ഗൈസ്. ആ സമയത്ത് വീഡിയോയുടെ സംഭവം ഒന്നും എനിക്ക് ആ റിയോൺ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓൺ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. കേട്ടോന്ന് എനിക്കറിയില്ല, നോക്കാം. ത്രീ ടു ബൈ. പോയി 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 ഗൈസ്. അപ്പം വണ്ടി അങ്ങനെ പോയി ഗൈസ്. അപ്പം ഞാൻ കറക്റ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ഓണടിച്ച്, ഞാൻ എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പം അവന്റെ ഓണടി എല്ലാം നിന്ന് അവന്റെ. ഗൈസ്, ഞാനേ തെറിവിളിയെല്ലാം നിർത്താൻ പോണത്. തെറിവിളി നിർത്താൻ പോകുന്നല്ല, തെറിവിളി ഓൾറെഡി കുറച്ചുണ്ട്, പക്ഷെ അത് നിർത്താൻ പോണം. വീഡിയോസിലൊന്നും ഇനി തെറിവിളിയൊന്നും ഉണ്ടാവില്ല. അത് കുറേ പേരെന്നോട് പറഞ്ഞു. ആ, കുറേ പേരെന്ന് പറഞ്ഞാൽ സ്വന്തക്കാരൊക്കെ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ചില ഇക്കാമാർ പറഞ്ഞു, ചില കൂട്ടുകാരും പറഞ്ഞില്ല കേട്ടോ, കൂട്ടുകാരൊന്നും പറയാറൊന്നുമില്ല. അപ്പം ആ, അതുകൊണ്ട് തെറിവിളി ഇനി ഒന്നും ഉണ്ടാവില്ല. ഒന്നും ഒരു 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 ബാഡ് വേർഡും ഉണ്ടാവില്ല, ഒരു ബാഡ് വേർഡും ഉണ്ടാവില്ല എന്ന് ഞാൻ കൺഫേം വരികയാണ് ഗൈസ്. അപ്പം അത് ഞാൻ നിർത്താൻ പോകണം, അതിനി പറ്റൂല. അത് അതെന്തിനാ ശരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഇമേജും അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. അപ്പം ആ, തെറിവിളി ഇനി ഉണ്ടാവില്ല ഗൈസ്. അപ്പം ഗൈസ്, ഞാൻ പറയാൻ വന്നത് ഇന്നലത്തെ ആ സംഭവം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നല്ല പാടായിരുന്നു ഗൈസ്. എനിക്ക് ഫോണൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. ഫോണ് ഫോണൊന്നും അങ്ങനെ നമുക്ക് ഉപയോഗിക്കാനൊന്നും സമയം കിട്ടില്ല, അമ്മാതിരി തിരക്കായിരുന്നു. ഒരു കേസില്ല, ഫോണിന്റെ കേസിന് നൂറ് രൂപ, മറ്റേ ഹെഡ്സെറ്റിനൊക്കെ ഇരുപത്തൊമ്പത് രൂപ, അങ്ങനത്തെ ഓഫറുകളൊക്കെ അടിമാലിൽ കടയിൽ ഇന്നലെ ഭയങ്കര ഓഫറുകളായിരുന്നു. ഞാൻ സ്റ്റോറി ഇട്ടായിരുന്നു ഇടയ്ക്ക്, ഞാൻ സ്റ്റോറി ഇട്ടായിരുന്നു നമ്മുടെ അക്കൗണ്ടിൽ സ്റ്റോറി ഇട്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ സ്റ്റോറി ഇട്ടായിരുന്നു. അപ്പം ചിലവരൊക്കെ അത് കണ്ടു വന്നു. അത് കണ്ടു എന്ന് പറഞ്ഞാൽ ചിലവന്മാർ മുരിക്കുന്നുട്ടിന്നൊക്കെ വന്നായിരുന്നു. മറ്റേ ബേസിൽ ബോണ്ട അവർ ഒരു കൂട്ടുകാരന്മാർ ചിലവർ വന്നായിരുന്നു, ഞാൻ കണ്ടായിരുന്നു അവന്മാരെ. അപ്പം ഭയങ്കര തിരക്കായിരുന്നു, എനിക്ക് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഭയങ്കര മഴ, എന്തൊരു മഴ ഇത് മഴ എന്ന് പറഞ്ഞാൽ ഓഫ്, എന്തൊരു മഴ ഇത്. ഇത് ഒരു ഒരു അന്തിയില്ലേ ഇതിന്. ഇത് ഇത് പെയ്തോണ്ടിരിക്കണ്, നിൽക്കണില്ല ഇത്. സൂര്യനെ ഇവിടെ കണ്ടിട്ട് ഇപ്പം മാസങ്ങളായി എന്ന് പറയാം. മാസമൊന്നുമില്ല, ഒരു അഞ്ചാറ് ദിവസമൊക്കെ, അഞ്ചാറല്ല ഞാൻ പറയാം, കുറച്ച് ഒരു രണ്ട് മൂന്ന് ആഴ്ചയായി കേസ്. അപ്പം ഊഫ് അങ്ങനെ ആർന്ന്. അപ്പം ഞാൻ മടുത്തു പോയോന്ന് ചോദിച്ചാൽ പണിയുടെ സമയത്ത് എന്തെങ്കിലും മടുപ്പ് ചെറുതായിട്ടൊക്കെ ഉണ്ടാവും. പിന്നെ പൈസ കിട്ടുമല്ലോ. പിന്നെ ഫുഡും ഉണ്ടായിരുന്നു, നല്ല ഫുഡൊക്കെ നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ കേസ്. ഞാൻ അവിടെ നിന്ന് കഴിച്ചായിരുന്നു. അതുപോലെ തന്നെ മറ്റേ പൈസ ഒക്കെ കിട്ടി. നമ്മൾ വണ്ടിയിലൊക്കെയാണ് പോയത്, കാറിലാണ് പോയത്. എൻ്റെ വെല്ലാപ്പച്ചിയുടെ കാറിലാണ് പോയത്. വെല്ലാപ്പച്ചി മരിച്ചുപോയി. അപ്പോൾ വെല്ലാപ്പച്ചിയുടെ കാറിലാണ് പോയത്. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ, ഇനി അത് സംഭവമൊന്നുമല്ല. കാറിൽ പോയി എന്ന് പറഞ്ഞപ്പോൾ വെല്ലാപ്പനെ ഓർമ്മ വന്നുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, മഴയുണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു ചേച്ചി. ഞാൻ അങ്ങനെ എന്നാ എത്ര മണിക്ക് തുടങ്ങി? ഒരു പതിനൊന്ന് മണിക്ക് ആ സംഭവം തുടങ്ങിയെന്ന് തോന്നുന്നു. പതിനൊന്ന് മണിക്ക് തുടങ്ങിയിട്ട് രാത്രി ഒരു ഏഴര ഏഴര ആ ഒരു സമയം വരെ അത്ര ഉള്ളായിരുന്നു. അപ്പം അതിനിടയിൽ നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പോകാൻ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കാനുള്ള സമയമൊക്കെ തന്നു. അപ്പം അങ്ങനെ നടന്നു ഗൈസ്. ഓക്കെ ഗൈസ്, അതുപോലെ തന്നെ വേറെ സംഭവം നടന്നു ഗൈസ്. അവിടെ പോയപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. അത് അതെന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് ആകെ പന്ത്രണ്ട് കെ സംതിങ് ഉള്ളൂ ഫോളോവേഴ്സ്. പക്ഷേ മറ്റേ ഈസി സ്റ്റോറി പോയപ്പോഴുണ്ടല്ലോ, അവിടെ ഒരു ചെറുക്കൻ ഫസ്റ്റ് തന്നെ പോയപ്പം, ഞങ്ങളവിടെ ജോലിക്ക് വർക്കിനല്ല പോയത്. അവിടെ പോയപ്പോൾ തന്നെ വേറൊരു ചെറുക്കൻ, ആ ചെറുക്കനാണ് എന്നെ കണ്ട് ചേട്ടായി മറ്റേ വീഡിയോ ഇടണല്ലേ എന്നൊക്കെ ചോദിച്ചാൽ എൻ്റെ കൂടെ സെൽഫി എടുത്ത് ഗൈസ്. ഞാൻ എടാ എൻ്റെ കൂടെ സെൽഫിയോ, എടാ അത്ര അത്രയ്ക്കൊക്കെ ഉണ്ടോന്നൊക്കെ അങ്ങനത്തെ ഒരു സംഭവം കിട്ടി ഗൈസ്. ആദ്യമായിട്ട് ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരുത്തൻ എൻ്റെ കൂടെ സെൽഫി എടുക്കണേ എന്ന് പറഞ്ഞാൽ വീഡിയോസൊക്കെ കണ്ടിട്ട് ആദ്യമായിട്ടാണ് എന്നെ തിരിച്ചറിഞ്ഞ് സെൽഫി എടുക്കണേ ലൈഫിൽ ആദ്യമായിട്ട്. അവനെ ഞാൻ മറക്കത്തില്ല ഗൈസ്. അവൻ അവൻ്റെ മുഖം എൻ്റെ മൈൻഡിൽ ഇപ്പോഴും ഉണ്ട്, ഞാൻ മറക്കത്തില്ല, ഇൻഷാ അള്ളാ ഞാൻ മറക്കത്തില്ല. ഓക്കെ, അതെനിക്ക് പറയണമെന്ന് തോന്നി. എനിക്ക് അതെന്തോ ഒരു ഫസ്റ്റൊക്കെ സെൽഫിയൊക്കെ നമുക്ക് ഒരു സംഭവമല്ലേ. ചേട്ടേ മറ്റേ വീഡിയോ ഒക്കെ ഇടുന്നില്ലേ, ആ അതേടാ, ആ ചേട്ടേ ഒരു സെൽഫി എടുത്തോട്ടെ. അത് കേട്ടപ്പോൾ ഗൈസ് ഞാനങ്ങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. I love you
guys. അങ്ങനെ ഞാൻ വീടിൻ്റെ മുകളിൽ പോയി നോക്കിയപ്പോഴാണ് ഗൈസ് ഞാൻ ആ കാഴ്ച കണ്ടത്. മറ്റേ മിനിഞ്ഞാന്ന് മരമൊക്കെ വീണ ആ വീടിൻ്റെ ആ സംഭവമില്ലേ, ആ ഇൻസിഡൻറ്റ് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആൾക്കാർ ആരും കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക കേട്ടോ. ഓക്കെ, അപ്പം അതിൻ്റെ ഷീറ്റിൻ്റെ അതെല്ലാം പണിയുകയാണ് ഗൈസ്, എല്ലാം സെറ്റാക്കുകയാണ്. ഇത്തായും മറ്റേ ഇക്കായും വാപ്പിച്ചും എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങളത് കുറച്ച് നേരം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. അവിടെ പണിയുണ്ടോ അതൊക്കെ നോക്കി. അപ്പം ഞാനും കുറച്ച് നേരം അതൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരുന്നു. നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ, രസമുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം ഇരുന്നുള്ളൂ ഗൈസ്. ഇതാണ് മറ്റേ പോസ്റ്റ്. പോസ്റ്റൊക്കെ അന്ന് ഒടിഞ്ഞു പോയായിരുന്നു. എന്നിട്ട് അവർ ഫിറ്റാക്കി സെറ്റാക്കി ഓക്കെയാണ് പക്ക.
ഗൈസ്, ഇതൊരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് വീഡിയോ ആയിരിക്കും മിക്കവാറും തന്നെ. ഏഴ് മിനിറ്റ് ആയിരിക്കും. ഞാനൊരു ട്രെയിലർ റിയാക്ഷനോ അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം ചെയ്താലോ എന്ന് ആലോചിച്ചിട്ടുണ്ട് കുറച്ച് കഴിഞ്ഞ്. അപ്പം അതുണ്ടെങ്കിലും ഇന്ന് തന്നെ ഇടണം ഇൻഷാല്ല. അപ്പോൾ ഓക്കെ ബൈ ഗൈസ്. പിന്നെന്താ, അത്രേ ഉള്ളൂ ഗൈസ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്യണോ? ആ, ഷെയർ ചെയ്തു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓക്കെ ബൈ ഗൈസ്. അപ്പം നാളെ ക്ലാസ്സിലൊക്കെ പോകണം. നാളെ തിങ്കളാഴ്ച അല്ലേ? അത് ക്ലാസ്സിൽ പോകണമല്ലേ ഗൈസ്. അത് ഇനി നാളെ. ഓഫ് മൂടുപോയി.